നമസ്കാരം. സ്മാർട്ട് ലൈഫ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് വരുന്ന മെസ്സേജുകളിൽ കൂടുതൽ പേരും സംശയങ്ങൾ ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഈ സർട്ടിഫിക്കേഷൻ, ഫിറ്റ്നസ് സർട്ടിഫിക്കേഷൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ അംഗീകാരം, ഏതൊക്കെ കോഴ്സ് നമ്മൾ ചെയ്യണം, ഏതൊക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കേഷൻ ചെയ്താലേ ഏതൊക്കെ രാജ്യങ്ങളിൽ നമുക്ക് പോകാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അവർക്കൊരു ട്രെയിനറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ അത് ഏതൊക്കെ സർട്ടിഫിക്കേഷൻ വേണം, ഒരുപാട് അക്കാഡമികളുണ്ട്, അതിനെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. ഏത് അംഗീകാരം ഉള്ള അക്കാഡമി ഏതാണ്, അംഗീകാരമില്ലാത്ത ഏതാണ്, നല്ല കോഴ്സ് ഏതാണ്, അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സ് ചെയ്താൽ എനിക്ക് എന്തൊക്കെ സ്കോപ്പുകളുണ്ട്, ഏതൊക്കെ ഫീൽഡിൽ എനിക്ക് വർക്ക് ചെയ്യാൻ, ഒരു ഫിറ്റ്നസ് ട്രെയിനർ കൂടാതെ ഏതൊക്കെ ഫീൽഡിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ഫോണിൽ വിളിച്ചും മെസ്സേജ് അയച്ചും ഒക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇന്നൊരു മറുപടി തരാനായിട്ട് അതിന് വളരെ ആപ്റ്റായിട്ടുള്ള പേഴ്സൺ നമ്മുടെ മുമ്പിൽ ഇന്നുണ്ട്. അത് fit and met fitness അക്കാഡമിയുടെ ഫൗണ്ടറും അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സജിത് കുമാറാണ്. ഇന്ന് അദ്ദേഹം നമ്മുടെ ഒരു അതിഥിയായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതിനുള്ള മറുപടി അദ്ദേഹം നേരിട്ട് പറയുന്നതായിരിക്കും. Hi sir.
Hi hi sir, നമസ്കാരം.
അപ്പം ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കേഷൻ എന്തിനാണ് നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത്? ഇപ്പം ഈ ഒരു ഫിറ്റ്നസ് ഇൻഡസ്ട്രി ഒരുപാട് ബൂം ചെയ്തു, ഒരുപാട് ഫിറ്റ്നസ് സെൻറ്റേഴ്സുകളുണ്ട്, ആൾക്കാർ ഒരുപാട് ഫിറ്റ്നസ് സെൻറ്ററിൽ പോകുന്നുണ്ട്, ഒരുപാട് ഇഷ്യൂസുകൾ ഉണ്ടാകുന്നുണ്ട്. ചില ആൾക്കാർക്ക് ജിമ്മുകളിൽ വെച്ച് മരിക്കുന്നുണ്ട്, വർക്കൗട്ട് ചെയ്ത് മരിക്കുന്നുണ്ട്, പലരും പല സെലിബ്രിറ്റികളും അങ്ങനെ മരിക്കാൻ സാധ്യതകളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കേഷൻ എന്തിനാണ് നമ്മൾ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സിലബസ് എന്താണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ഒരു ട്രെയിനർ എങ്ങനെയാണ്, സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു ട്രെയിനർ എങ്ങനെയാണ്, അതൊന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഇതൊരു വാസ്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നമുക്ക് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മളെ സംബന്ധിച്ച് ഫിറ്റ്നസ് ട്രെയിനിങ് അല്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ ഒക്കെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തന്നെ ഇപ്പോൾ കേരളത്തിൽ നോക്കിയാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ഒരു ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു 20 വർഷങ്ങളിലേക്കാണ് ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന മാറ്റങ്ങളിൽ നമ്മൾ കൂടുതൽ ആൾക്കാർ, അതായത് നേരത്തെ ഒരു മസിൽ ബിൽഡ് ചെയ്യാനായിട്ട് ഒരു അത്ലറ്റിക് കമ്മ്യൂണിറ്റി മാത്രം ജിമ്മുകളിൽ പോയിരുന്ന വെച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർക്ക് വളരെ അധികം അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറുപ്പത്തിൻ്റേതായ ഒരു 30 വയസ്സിന് താഴെ എന്നൊക്കെ പറയാവുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ള ഒരാളും ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് പോകേണ്ട ആവശ്യകത വരുന്നുണ്ട്. കാരണം വെച്ചാൽ പല ആർട്ടിക്കിൾസും നിങ്ങൾ വായിച്ചാൽ അറിയാൻ പറ്റും, നിങ്ങൾ ഡെയിലി 1 മണിക്കൂർ നടക്കണം, എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ ആവശ്യകതകൾ എപ്പോഴും എല്ലാ ജനങ്ങളും അവയർനെസ് തുടങ്ങിയപ്പോൾ അവർക്ക് നടക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നമ്മളുടെ റോഡുകളിലെ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ലോറി വരുന്നു, പട്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി വർക്കൗട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് വരുന്നു. അങ്ങനെയാണ് ഫിറ്റ്നസ് സെൻറ്ററുകൾ നമ്മൾക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായി വരുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫിറ്റ്നസ് സെൻറ്ററുകളിൽ ധാരാളം എക്സസൈസ് മെഷീനുകളുണ്ട്, അത് പ്രവർത്തിപ്പിക്കാൻ ഏത് തരത്തിൽ ഉപയോഗിക്കണം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണ് ട്രെയിനേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി പ്രൊഫഷൻസ് ഡെവലപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. തുടക്കകാലങ്ങളിൽ ഇവർക്ക് എങ്ങനെയാണ് എക്യുപ്മെൻറ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടി പഠിപ്പിക്കുക, അങ്ങനെയുള്ള തരത്തിലുള്ള എക്സസൈസ്, എന്ത് എക്സസൈസ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം അറിയുന്ന ലെവൽ 2 ലെവൽ 3 എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നെങ്കിൽ, പിന്നീട് നമ്മളെ പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുന്നത് അതിൻ്റെ കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയ യോഗ്യതകൾ ഉണ്ട്. അപ്പോൾ അത് അമേരിക്കൻ സർട്ടിഫിക്കേഷൻസ് ഒക്കെയാണ് കൂടുതലും ആ ഒരു ക്രൈറ്റീരിയയിൽ ഉണ്ടായിരുന്നത്. American College of Sports Medicine, American Council on Exercise, അങ്ങനെയുള്ള ഈ ക്രെഡിബിലിറ്റിയുള്ള ഇത്തരം സർട്ടിഫിക്കേഷൻസിൽ ഈ പറയുന്ന ഫിറ്റ്നസ് സയൻസ് ഏറ്റവും നല്ല രീതിയിൽ വളരെ സ്ട്രക്ചേർഡായിട്ട് ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഠിപ്പിക്കുമ്പോൾ നോർമലി ഒരു ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൻ്റെ എന്താണ് അതിൻ്റെ കംപ്ലീറ്റ് സയൻസ്, ഇത് മനസ്സിലാക്കിയിട്ട് എങ്ങനെ വേണം ഇദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുക്കാനായിട്ട്, ഇദ്ദേഹത്തിന് എങ്ങനെ ഹെൽത്ത് സ്ക്രീനിങ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സ്ക്രീനിങ് ചെയ്യുന്ന ഒരൊറ്റ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് 1-on-1 അറ്റൻഷനുള്ള പേഴ്സണൽ ട്രെയിനിങ് സർട്ടിഫിക്കേഷൻ ഇന്ന് കാണുന്ന പോലെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരെല്ലാവരും എന്തുകൊണ്ടാണ് സർട്ടിഫിക്കേഷൻസ് ഉള്ളത് ഇല്ലാത്തത് നമ്മൾ ഒരു രണ്ട് ഡിഫറൻഷിയേഷൻ ചെയ്യാം. എപ്പോഴും നമ്മളെ സംബന്ധിച്ച് ലീഗൽ ആസ്പെക്റ്റ്, അതായത് നിയമപരമായിട്ട് സാധുത കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടർ ആയിരിക്കണം ഒരു ജിമ്മിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ സർട്ടിഫൈഡ് അല്ലാത്തൊരു ഇൻസ്ട്രക്ടർ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടിട്ട് അവിടെ ഒരു അപകടം പറ്റി ഇത് നമ്മളുടെ കോടതിയിലേക്ക് പോയി എന്ന് വിചാരിച്ചോ, നമ്മുടെ കോടതി ഇത് ഇപ്പോഴും സീരിയസ് ആയിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കേസ് അങ്ങനെ വന്ന് തുടങ്ങിയാൽ പിന്നെയാണ് നമ്മൾ തിരിച്ചറിയാൻ പോകുന്നത് എന്താണ് ഇതിൻ്റെ ക്ലാരിറ്റി. അപ്പോൾ കോടതി ചോദിക്കും ഇതിൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ ഫിറ്റ്നസ് സെൻറ്ററുകളുടെ അവസ്ഥ എന്താണ്, അപ്പോൾ സർട്ടിഫൈഡ് അല്ലാത്ത ആൾക്കാർ എന്തുകൊണ്ട് അവിടെ ഇതേപോലത്തെ ജോലി ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമില്ലാത്ത ഒരു നേഴ്സ് ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ പറ്റുമോ? അവരും നേടുന്നത് സർട്ടിഫിക്കേഷൻ ഗ്രാജുവേഷൻ തന്നെയാണ് അല്ലേ? ഒരു MBBS qualifications complete ചെയ്തിട്ട് അവർക്ക് ഈ രജിസ്ട്രേഷൻ കൗൺസിൽ അംഗീകാരം കൊടുക്കാണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മരുന്ന് കൊടുക്കാൻ സാധിക്കും? ഇല്ല. അപ്പം ഈ പറയുന്ന തരത്തിൽ ഹെൽത്ത് കെയർ സെക്ടറിൽ ഈ ഒരു ലൈസൻസ് എന്ന് പറയുന്നത് അവരുടെ ക്രെഡിബിലിറ്റിയാണ്, അത് അവരുടെ ലീഗലായിട്ട് അവർക്ക് വർക്ക് ചെയ്യാനുള്ള പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു അംഗീകാരമാണ്. അപ്പോൾ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് അല്ല ഇപ്പോൾ കൊടുക്കുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് കൊടുക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടറിൽ SPFL ഉണ്ട്, SPFLSC ഉണ്ട്, അതിനോടൊപ്പം തന്നെ NCVT ആണ് അതിൻ്റെ സിലബസ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സർട്ടിഫിക്കേഷൻസ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ വരുന്ന പല അക്കാഡമികളാണ് ട്രെയിനിങ് പ്രൊവൈഡർ. ഫിറ്റ് ആൻഡ് മെറ്റും അതുപോലത്തെ ഒരു ട്രെയിനിങ് പ്രൊവൈഡർ മാത്രമാണ്. പക്ഷേ എക്സാംസും കാര്യങ്ങളും അസസ്മെൻറ്റ്സ് എല്ലാം തന്നെ നമ്മളുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. അവർ എക്സാം നടത്തി സർട്ടിഫൈ ചെയ്യുന്നു, then they can work as a certified instructor. അപ്പോൾ ഇതാണ് നമ്മളുടെ സർട്ടിഫിക്കേഷൻസിൻ്റെ ഒരു രീതി. ഇനി ഇതിൽ കൂടുതൽ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പറഞ്ഞുതരാം.
ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉള്ള അവസ്ഥ പറഞ്ഞു. ഓക്കെ, നമുക്കിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊരു കുട്ടി അല്ലെങ്കിൽ ഒരു ട്രെയിനർ, ഒരു സ്റ്റുഡൻറ്റ് പോവുകയാണ്. അപ്പോൾ അയാൾക്ക് എന്തൊക്കെ സർട്ടിഫിക്കേഷനാണ് വേണ്ടുന്നത്, ഏതൊക്കെ രാജ്യങ്ങളിൽ ഏതൊക്കെ ബോഡികളാണ് അല്ലെങ്കിൽ ഏതൊക്കെ സർട്ടിഫിക്കേഷൻ ബോഡികളാണ് അംഗീകരിച്ചിട്ടുള്ളത്, അതൊന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഓക്കെ, നല്ല ചോദ്യമാണ്. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എവിടെ നോക്കി അത് അയാൾ നല്ലത് ചെയ്തു അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ മലയാളികൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരാൾ നല്ല വീട് വെച്ചാൽ അയാൾ വെച്ചിരിക്കണ ഗേറ്റ് ഞാൻ വെക്കാൻ നോക്കുന്നു, അയാൾ വെക്കുന്നതിനേക്കാളും വേറെന്തോ സാധനം ചെയ്യാൻ നോക്കുന്നു. ഇതല്ല, സർട്ടിഫിക്കേഷൻ്റെ കേസിൽ ഓരോ രാജ്യത്തിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് ഒരു റപ്സ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു നോൺ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനുണ്ട്. ഈ റെപ്സ് ഇന്ത്യ ഫോം ചെയ്തേക്കുന്നത് ഇൻ്റർനാഷണൽ റെപ്സിൽ നിന്നാണ്. അതായത് റെപ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് രജിസ്റ്റേർഡ് എക്സസൈസ് പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ ഇൻ്റർനാഷണൽ IC റെപ്സിൻ്റെ അണ്ടറിൽ എല്ലാ രാജ്യത്തും ഇതുപോലെ ഇന്ത്യയിലായിക്കോട്ടെ അല്ലെങ്കിൽ UAE-യിലായിക്കോട്ടെ ഓരോ രാജ്യങ്ങളിലും റെപ്സ് ഫോം ചെയ്യുകയാണ്. അതായത് എക്സസൈസിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്ന തരത്തിൽ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോർമലി ആ റെപ്സിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതിനർത്ഥം വ്യക്തമായ മാനദണ്ഡങ്ങൾ കൊടുത്തുള്ള സിലബസിൽ പഠിച്ചവരാണോ ഇവർ, അവർക്ക് മാത്രമേ റെപ്സ് ഒരു ഫുൾ സ്റ്റാറ്റസ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷൻസ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ റെപ്സ് നിങ്ങൾ ഇതുപോലെ ഒരു ബോഡി ഓരോ രാജ്യത്ത് വന്നപ്പോൾ 5 വർഷത്തിന് മുമ്പ് ഇതുണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. ഓക്കെ, നമ്മൾ ഇപ്പോഴാണ് ഈ ഒരു ഫിറ്റ്നസ് എന്ന് പറഞ്ഞ കരിയർ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് ഗവൺമെൻറ് തന്നെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഇത് ഈ ഒരു അവസ്ഥ, ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങളും നമുക്ക് വരികയാണ്. അപ്പോൾ ഇതിനേക്ക് ഒതുക്കാനായിട്ട് എപ്പോഴും ഒരു ജീവിതശൈലികളെ നന്നായി പഠിപ്പിച്ച് അവരെ നല്ല രീതിയിലുള്ള ഹെൽത്ത് കൺസൾട്ടേഷൻസ് കൊടുക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഹെൽത്ത് എക്സസൈസുകൾ കൊടുക്കുന്ന തരത്തിലുള്ള പ്രൊഫഷണൽസ് ഈ നാട്ടിൽ ഒരുപാട് ആവശ്യമുണ്ടെന്ന് കരുതിയിട്ടാണ് ഇത്തരം സർട്ടിഫിക്കേഷൻസ് സ്കിൽ സെക്ടറിൻ്റെ അണ്ടറിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ബോഡി ഫോം ചെയ്താൽ മാത്രമേ റെപ്സിന് ആ രാജ്യത്തേക്ക് വരാൻ പറ്റുള്ളൂ. Because reps ഒരു ഗവൺമെൻറ് ബോഡിയല്ല. പക്ഷെ നമ്മളുടെ നാട്ടിലെ ഗവൺമെൻറ്റിൻ്റേതായ അണ്ടറിൽ ഒരു ഫോർമേഷൻ ആദ്യം നടക്കണം. അപ്പോൾ ഇത് 10 വർഷം മുമ്പുണ്ടായിരുന്നെങ്കിൽ അന്ന് റെപ്സ് ഇന്ത്യ ഫോം ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മളുടെ ആദ്യം SPFLSC അങ്ങനെ ഒരു ഫോർമുല ഉണ്ടാക്കിയതിന് ശേഷം അവരുമായിട്ട് MOU ചെയ്താണ് റെപ്സ് ഇന്ത്യ കയറി വരുന്നത്. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതിലൊരു 10 വർഷം മുമ്പ് UAE കുറച്ചും കൂടെ UAE sports കൗൺസിലിൻ്റെ കൂടെ MOU ചെയ്ത് റെപ്സ് UAE form ചെയ്തു. അപ്പോൾ റെപ്സ് UAE form ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ റെപ്സിൻ്റെ സർട്ടിഫിക്കേഷൻസ് ഉള്ളവർക്കാണ് ഫുൾ സ്റ്റാറ്റസ് ക്രെഡിബിലിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും അവർ ഒരു സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോളിൽ അവർ ഇത്ര സിലബസിൽ ഈ ലെസൺ പ്ലാൻ അനുസരിച്ച് അവരത് പഠിച്ച് അവർ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് ചെയ്തു, അവരുടെ തിയറി നോളജ് അവിടെ ടെസ്റ്റ് ചെയ്തു, അവരുടെ പ്രാക്ടിക്കൽ നോളജ് ടെസ്റ്റ് ചെയ്തു. ഇത് മനസ്സിലാക്കിയിട്ടാണ് റെപ്സ് ഈ പറയുന്ന അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയിലെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഏത് രാജ്യത്തേക്കാണോ പോകുന്നത്, ഈ തൊഴിലിന് വേണ്ടി പോകുന്നത്, ആ രാജ്യത്തേക്ക് പോകുന്ന ഏറ്റവും നല്ല സർട്ടിഫിക്കേഷൻ എടുക്കാനാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഫിറ്റ് ആൻഡ് മെറ്റിനെ സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള സർട്ടിഫിക്കേഷൻസും നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ACSM, ace എല്ലാ സർട്ടിഫിക്കേഷൻ്റെ ഗൈഡൻസും കോച്ചിങ്ങും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അക്കാഡമി കേരളത്തിലോ മാത്രം അല്ലെങ്കിൽ ഇന്ത്യയിലോ അധികം ഇല്ല എന്ന് ഞാൻ 100% പറയാം. കാരണം വെച്ചാൽ ഇത്രയും സർട്ടിഫിക്കേഷൻസ് ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്ന ഒരു അക്കാഡമി തന്നെയാണ് fit and met fitness academy. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് വിൽക്കുക എന്നുള്ള രീതിയിലല്ല നമ്മൾ കൊടുക്കുന്നത്. അവരേത് രാജ്യത്തൊക്കെയാണ് പോകുന്നത്. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി US-ലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, റെപ്സിൻ്റെ സർട്ടിഫിക്കേഷനാണ് എടുക്കേണ്ടത് അല്ലെങ്കിൽ US-ൽ വേറെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്? US-ൻ്റെ റെപ്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെ എയ്സ്, ACSM ഇത്തരം സർട്ടിഫിക്കേഷനാണ് അവിടെ ക്രെഡിബിലിറ്റി ഉള്ളത്. അപ്പോൾ എയ്സ് കോഴ്സ് പഠിച്ചിട്ട് നമ്മൾ റെപ്സിലെ പ്രാക്ടിക്കൽ എൻഡോഴ്സ്മെൻറ്റ് ആഡ് ചെയ്തിട്ട് റെപ്സ് ഇന്ത്യ പോർട്ടബിലിറ്റി കൊടുത്തിട്ടാണ് നമ്മൾ US-ലേക്ക് വിടുന്നത്. അപ്പോൾ ഈ പറയുന്ന US-ൻ്റെ റെപ്സിൻ്റെ ക്വാളിഫിക്കേഷൻ അവിടെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തു. സെയിം ടൈമിൽ തന്നെ നമ്മൾക്ക് ഇന്ത്യയിലെ ഒരു ക്വാളിഫിക്കേഷൻ സ്റ്റാൻഡേർഡ് ആ കുട്ടി മെയിൻറ്റെയിൻ ചെയ്തു. ഇത് UK-യിൽ പോയപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു നമ്മുടെ പഴയ സ്റ്റുഡൻറ്റ് എയ്സ് ക്വാളിഫൈഡ് ആണ്. എയ്സ് ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോയി അവിടെ ചെന്നു. പക്ഷേ അവർക്ക് വേണ്ടത് പ്രാക്ടിക്കൽ എൻഡോഴ്സ്മെൻറ്റ് ചേർന്നിട്ടുള്ള ഒരു പഠന രീതി വേണമായിരുന്നു. അപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ അവനവിടെ ഫുൾ സ്റ്റാറ്റസിൽ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ജോലി കിട്ടിയ ആ പയ്യന്, പക്ഷേ ജോലി ചെയ്യണമെങ്കിൽ റെപ്സിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോമിൽ ഇത് ചെയ്യണം. അപ്പോൾ അവൻ തിരിച്ച് വന്നിട്ട് റെപ്സിൻ്റെ ഈ കോഴ്സ് ചെയ്തിട്ട് UK-യിൽ നിന്ന് തിരിച്ച് വരുന്നതിൻ്റെ ചിലവൊന്ന് ആലോചിച്ച് വെക്കുക. ഇവിടെ തിരിച്ച് വന്നിട്ട് ആ കോഴ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്ത് പ്രാക്ടിക്കൽ എൻഡോഴ്സ്മെൻറ്റ് ആഡ് ചെയ്തിട്ട് UK-യിൽ പോയി ആ ജോലിയിൽ കയറുകയാണ്. അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും നിയമവ്യവസ്ഥയെ അനുസരിച്ചിട്ട് എവിടെയാണ് പോകേണ്ടതെന്ന് അതിൻ്റെ ക്ലാരിറ്റി നമ്മൾ വ്യക്തമായി കൗൺസിൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ സർട്ടിഫിക്കേഷൻസ് സ്റ്റുഡൻസിന് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഗൾഫ് കൺട്രീസിലൊക്കെ പോകണമെങ്കിൽ ഏത് റെപ്സിൻ്റെ എന്ത് സർട്ടിഫിക്കേഷൻ എടുക്കേണ്ടത്? ഇപ്പം റെപ്സിൻ്റെ ഇറപ്സ്, യൂറോപ്യൻ റെപ്സ് കേട്ടിട്ടുണ്ട് നമ്മൾ, I reps എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം ഗൾഫ് കൺട്രീസ് പോകണമെങ്കിൽ ഏത് റെപ്സാണ്, അല്ലെങ്കിൽ യൂറോപ്പിൽ പോകണമെങ്കിൽ റെപ്സ് മാത്രം മതിയോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഒരു എൻക്വയറി നമുക്ക് ഇപ്പോൾ ഒരു അക്കാഡമി നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾക്കത് സാറ്റിസ്ഫൈഡ് അല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, റെപ്സ് ഇന്ത്യക്ക് ഒരു മെയിൽ അടിക്കുക. മെയിൽ അയച്ചിട്ട് നിങ്ങൾ അവരോട് ചോദിക്കുക, ഞാൻ ഈ റെപ്സ് എന്ന് പറഞ്ഞ ഒരു ക്വാളിഫിക്കേഷനാണ് എടുക്കാൻ പോകുന്നത്. ഈ റെപ്സ് എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻസിൽ എനിക്ക് ഈ ഗൾഫിലേക്ക്, അതായത് ദുബായിലേക്കോ അല്ലെങ്കിൽ UAE-യിലേക്കാണ് ഞാൻ പോകുന്നത്, അപ്പോൾ അവിടെ എനിക്കത് ഫുൾ സ്റ്റേറ്റസ് കിട്ടുമോ, ഇവിടുന്ന് പോർട്ടബിലിറ്റി ലെറ്റർ ഇഷ്യൂ ചെയ്ത് കിട്ടുമോ എന്ന് ചോദിച്ചാൽ മാത്രം മതി. മിക്കവാറും ഈ പറയുന്ന കോഴ്സുകൾക്കൊക്കെ റെപ്സ് ഇന്ത്യ പോർട്ടബിലിറ്റി കൊടുക്കുന്നത് മെയിൻലി PD അപ്രൂവലിൻ്റെ ക്വാളിഫിക്കേഷൻസിന് മാത്രമാണ്. PD approval UKയുടെ ക്വാളിഫിക്കേഷൻസിനാണ് reps India full status portability കൊടുക്കുന്നത്. ബാക്കി ഏത് തരത്തിലുള്ള സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് റെപ്സ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാം. പ്രൊഫഷണൽ സ്റ്റാറ്റസിൻ്റെ പോർട്ടബിലിറ്റി ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, പ്രൊഫഷണൽ സ്റ്റാറ്റസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അതേസമയം നിങ്ങൾക്ക് UAE അവിടെ ചെന്ന് കഴിയുമ്പോൾ UAEയുടെ റെപ്സിൻ്റെ അവിടേക്കാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും അവിടെ full status qualification portability letter reps India issue ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ UAE full status ആയിട്ട് തന്നെ ജോലി ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഫുൾ സ്റ്റേറ്റസ് ക്വാളിഫിക്കേഷൻ UAE ആപ്റ്റാവുന്നത് അത് നിങ്ങൾ ചെയ്താൽ മതി. അതേസമയം മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ സൗദി അത് ഗൾഫ് കൺട്രിയാണ് അല്ലേ, ഇവിടെയൊന്നും റെപ്സ് ഫോം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ക്വാളിഫിക്കേഷൻസും ഏതെങ്കിലും ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻസും എടുത്ത് പോയാൽ മതി.
നമ്മുടെ നാട്ടിലൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അക്കാഡമി ഫിറ്റ് ആൻഡ് മെറ്റ് അക്കാഡമിയിൽ നിന്ന് ഒരു റെപ്സ് ക്വാളിഫിക്കേഷൻ നേടിയിട്ട് അയാളിപ്പം UAE പോകുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾ ചെയ്യേണ്ട പ്രൊസീജിയർ എന്താണ്?
ഓക്കെ, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ അക്കാഡമിയെ അറിയിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി സ്റ്റുഡൻസിന് കൊടുക്കാറുണ്ട്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് അക്കാഡമിയിൽ നിന്നാണെങ്കിലും റെപ്സിൻ്റെ ഫുൾ സ്റ്റേറ്റസ് സർട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ UAE ചെന്ന് കഴിഞ്ഞാൽ അവിടെ റെപ്സ് UAEയുടെ ഓഫീസുണ്ട്. ആ റെപ്സ് UAEയുടെ ഓഫീസിൽ നിങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ വഴി നിങ്ങൾക്ക് എല്ലാ സോഫ്റ്റ് കോപ്പീസും അയച്ച് നിങ്ങൾക്ക് അവിടെ ഒരു 500 താഴെ ദിർഹംസാണ് നിങ്ങൾക്ക് അവിടെ രജിസ്ട്രേഷനായിട്ട് അടക്കേണ്ടത്. അതും നിങ്ങൾ ക്വാളിഫിക്കേഷൻ നേടിയ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും സോഫ്റ്റ് കോപ്പീസും വേണം. Then നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പിയും ഇതെല്ലാം കൂടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫ്യൂ ഡേയ്സിൽ അവരെല്ലാം വെരിഫൈ ചെയ്തിട്ട് ഈ പറയുന്ന ഫുൾ സ്റ്റാറ്റസ് സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു കാർഡ് ഇഷ്യൂ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ജിമ്മുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പലപ്പോഴും ഇപ്പോൾ പല ഫിറ്റ്നസ് സെൻറ്റേഴ്സും അവിടെ മാൻഡേറ്ററി ആയിട്ട് പറയുന്നുണ്ട് ഫുൾ സ്റ്റാറ്റസ് ക്വാളിഫിക്കേഷൻ വേണമെന്ന്. അപ്പോൾ കാറ്റഗറി എ പേഴ്സണൽ ട്രെയിനർ എന്നാണ് ഫുൾ സ്റ്റാറ്റസ് ക്വാളിഫിക്കേഷനിൽ അവർ വെക്കുന്നത്. അവിടെ മറ്റുള്ളവർക്കാണെങ്കിൽ category A personal trainer then ബ്രാക്കറ്റിൽ പ്രൊവിഷണൽ എന്നിടും. പ്രൊവിഷണൽ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഡിഗ്രിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ആദ്യം ഒരു സർട്ടിഫിക്കറ്റ് തരും യൂണിവേഴ്സിറ്റി, അത് പ്രൊവിഷണലാണ്. ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനാണ് നമ്മൾ എപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ, അതൊരു 2 മാസം കഴിയുമ്പോൾ കിട്ടും. അതുപോലെ പ്രൊവിഷണൽ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് അടുത്ത വർഷം നമ്മൾ ഈ ക്വാളിഫിക്കേഷൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഫുൾ സ്റ്റാറ്റസ് നേടിയിട്ടില്ലെങ്കിൽ അപ്പോഴും നമുക്ക് പ്രൊവിഷണലിൽ രജിസ്റ്റർ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ജോലി നമുക്ക് നഷ്ടപ്പെടാം. ചിലപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഫുൾ സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ട് നിങ്ങളെക്കാളും മുമ്പേ നിങ്ങൾ കഴിഞ്ഞ് വന്ന ജൂനിയറിനെ ചിലപ്പോൾ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ജോബിൻ്റെ ഒരു വയസ്സിൽ നിങ്ങൾക്ക് ഫുൾ സ്റ്റാറ്റസ് ക്വാളിഫിക്കേഷൻസും പല ഫിറ്റ്നസ് സെൻറ്ററുകളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഇവിടുന്ന് ക്വാളിഫിക്കേഷൻ നേടി നിങ്ങൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അവിടെ റെപ്സ് UAE നേരിട്ടോ അല്ലെങ്കിൽ മെയിൽ വഴിയോ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും മതി, സിമ്പിളാണ് പരിപാടി.